വടകരയിലെ ഭിന്നശേഷിക്കാർക്കായി നടത്തിയ വാഹന വിതരണ യാത്രയിൽ ഷാഫി പറമ്പിൽ എം പി നടത്തിയ പ്രസ്താവനയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. നൽകുന്ന സ്കൂട്ടറിൽ എം പി ബോർഡ് വെക്കേണ്ട എന്നായിരുന്നു വാഹനം സ്വീകരിക്കാനെത്തിയ ആളോട് ഷാഫി പറഞ്ഞത്. പ്രസ്താവന അനുകൂലിച്ചും എം പി എതിർത്തും നിരവധി പേരാണ് രംഗത്തേക്കെത്തിയത്. നമ്പർ പ്ലേറ്റ് മാത്രം മതി, ഇത് വണ്ടിയിൽ വെച്ചിട്ട് ഓടേണ്ട, ഉദ്യോഗസ്ഥർ അവരുടെ നടപടിക്രമത്തിന്റെ ഭാഗമായി വെച്ചതാണ് ബോർഡ്, ഇതിന്ന് തന്നെ ഊരി വെച്ചോളൂ, ഇത് നിങ്ങളുടെ വണ്ടിയാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞിരുന്നു. എം പി നടത്തിയ ഈ പ്രസ്താവന അനുകൂലിച്ചുകൊണ്ട് ഒട്ടേറെ പേർ രംഗത്ത് വന്നു. അതേസമയം ഷാഫി പറമ്പിൽ എം പിയെ എതിർത്തുകൊണ്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ പരാമർശങ്ങളുണ്ട്. സി പി എം സൈബർ കേന്ദ്രങ്ങൾ എം പിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. പാവങ്ങളെ ഇങ്ങനെ ചൂഷണം ചെയ്യണോ, ബോർഡിൽ ഷാഫിഖാന്റെ ഒരു പടം കൂടി വെച്ചാൽ പൊളിച്ചേനെ, പിന്നെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച അങ്ങക്ക് എന്തോ ആകാലോ തുടങ്ങിയവയായിരുന്നു വിമർശനങ്ങൾ. അതേസമയം ഷാഫിക്കേറ്റ മർദ്ദനത്തിൽ കടുത്ത നടപടിയുമായിട്ട് മുന്നോട്ട് പോകാനാണ് ലോക്സഭയുടെ തീരുമാനം എന്നുകൂടി അറിയുന്നുണ്ട്. ഈ വിഷയത്തിൽ സംസ്ഥാനത്തോട് റിപ്പോർട്ട് തേടാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകി കഴിഞ്ഞു. ലോക്സഭാ സെക്രട്ടേറിയറ്റാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സ്പീക്കർ നൽകിയിരിക്കണം. ഷാഫി പറമ്പിൽ, കൊടിക്കുന്നിൽ സുരേഷ് എന്നിവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. സർക്കാരിൽ നിന്നും വിശദമായ വിവരങ്ങൾ ശേഖരിച്ച് റിപ്പോർട്ട് നൽകണമെന്നും ലോക്സഭാ സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. ഷാഫി പറമ്പിൽ, കൊടിക്കുന്നിൽ സുരേഷ് എം പി എന്നിവർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ലോക്സഭാ സെക്രട്ടേറിയറ്റ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിന് കിട്ടിയ നല്ലൊരു അടിയാണ്. പേരാമ്പ്ര സംഘർഷത്തിൽ പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി നൽകിയത്. രണ്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലുള്ള പോലീസ് മർദ്ദിച്ചുവെന്നും റൂറൽ എസ് പി പരസ്യമായി സമ്മതിച്ച സാഹചര്യത്തിൽ പോലീസുകാർക്കെതിരെ അടിയന്തര നടപടി എടുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. സ്പീക്കർക്കും പ്രിവിലേജ് കമ്മിറ്റിക്കുമാണ് ഷാഫിയുടെ പരാതി. Vadakara D Y S P Hariprasad, Perambra D Y S P N Sunilkumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസാണ് തന്നെ ആക്രമിച്ചത് എന്നും പരാതിയിൽ പറയുന്നുണ്ട്. പരാതി സ്വീകരിച്ച സ്പീക്കർ ഓം ബിർള അതിൽ കഴമ്പുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ച് പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടു. ഈ പരാതിയും ദൃശ്യങ്ങളും പരിശോധിച്ച ലോക്സഭാ സെക്രട്ടേറിയറ്റ് വിശദീകരണം തേടുകയാണിപ്പോൾ. അതിൽ തന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പോലീസുകാരെ തൊപ്പി തെറിക്കുക എന്നതാണ്. സംഭവത്തിൽ പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. കോഴിക്കോട് പേരാമ്പ്രയിൽ യു ഡി എഫ് പ്രവർത്തകരും പോലീസും തമ്മിലുണ്ടായ സംഘർഷത്തിലാണ് ഷാഫിക്ക് പരിക്കേറ്റത്. വിഷയത്തിൽ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിവരങ്ങൾ തേടാൻ നിർദ്ദേശിക്കുന്നുണ്ട്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയനും ഇക്കാര്യത്തിൽ ലോക്സഭാ സെക്രട്ടേറിയറ്റിന് വിശദീകരണം നൽകണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. Perambra D Y S P N Sunilkumar, Vadakara D Y S P Hariprasad എന്നിവരുടെ നേതൃത്വത്തിലാണ് പോലീസുകാർ മർദ്ദിച്ചതെന്നും റൂറൽ എസ് പി ഇക്കാര്യം സമ്മതിച്ചതുകൊണ്ട് ഇക്കാര്യത്തിൽ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്നുമായിരുന്നു പരാതിയുടെ ആവശ്യം. Rural S P K E ബൈജുവിനെതിരെയും പരാതിയിൽ പരാമർശമുണ്ട്. പേരാമ്പ്രയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിലേക്കാണ് താൻ പോയതെന്നും അവിടെ ക്രമസമാധാന പ്രശ്നമുണ്ടായിരുന്നില്ല എന്നും പോലീസ് ഇടപെട്ട് പ്രശ്നം സന്ദർഭം വഷളാക്കുകയായിരുന്നുമാണ് പരാതിയുടെ ആരോപണം.
ഇതിനു പിന്നാലെ ഷാഫി തെളിവ് കൂടി നൽകിയതോടെയാണ് പോലീസുകാരുടെ തൊപ്പി തെറിക്കാൻ പോകുന്നത്. പാർലമെന്റിലെ അംഗമാണ് ഷാഫി പറമ്പിൽ. വടകരയിൽ നിന്നുമുള്ള ജനപ്രതിനിധി. ചില പ്രത്യേക അധികാരങ്ങളും അവകാശങ്ങളും എം പിക്കുണ്ട് താനും. ഇന്ത്യൻ ഭരണഘടന എം പിമാർക്ക് നൽകുന്ന ആ അവകാശങ്ങൾ ഉറപ്പാക്കേണ്ടത് ലോക്സഭാ സ്പീക്കറാണ്. വടകര എം പിയെ പോലീസ് അതിക്രമിക്കുന്ന വീഡിയോ അടക്കം പുറത്തു വന്ന സാഹചര്യത്തിൽ ആ വീഡിയോ തെളിവായി നൽകി പോലീസിനെ പൂട്ടാനുള്ള കോൺഗ്രസ് നീക്കമാണ് വിജയിക്കുന്നത്. എം പിമാരുടെ പ്രത്യേക പ്രിവിലേജ് കണക്കിലെടുത്താൽ പോലീസിനെ പൂട്ടാനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു കാണുകയാണ്. ലോക്സഭാ സ്പീക്കർക്ക് ഈ കേസിൽ സ്വമേധയാ കേസെടുക്കാനും അതത് അതോറിറ്റികളെ കൊണ്ട് അന്വേഷണം നടത്തുവാനും അധികാരമുണ്ട്. നിലവിൽ കോൺഗ്രസ് പാർലമെന്ററി കാര്യ നേതാവായ സോണിയാഗാന്ധിയാണ്. സോണിയാഗാന്ധി നേരത്തെ തന്നെ പോലീസിനെതിരെ നടപടി ആവശ്യപ്പെട്ട് സ്പീക്കർ ഓം ബിർളയ്ക്ക് പരാതി നൽകിയതുമാണ്. ഈ പരാതിയും കണക്കിലെടുത്തിട്ടുണ്ട്. നേരത്തെ ഷാഫി പറമ്പിലിനെതിരെ പോലീസ് അതിക്രമം നടത്തിയതിനു ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ മുതിർന്ന നേതാവ് കെ സി വേണുഗോപാൽ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. എം പിമാർക്കുള്ള അവകാശങ്ങൾ ഉപയോഗിച്ച് തന്നെ ഷാഫി അതിക്രമിച്ച പോലീസുകാരെ പാഠം പഠിപ്പിക്കണമെന്നാണ് കെ സി പറഞ്ഞത്. ഇതിനുശേഷം ആശുപത്രിവാസത്തിനിടെ തന്നെ ഷാഫി പറമ്പിൽ സോണിയാഗാന്ധി മുഖേന സ്പീക്കർ ഓം ബിർളയ്ക്ക് പരാതി നൽകിയിരുന്നു. ഈ പരാതിക്ക് പുറമെ ഇപ്പോൾ കോൺഗ്രസ് ലോക്സഭയിൽ രണ്ടാമത്തെ പാർട്ടി എന്ന നിലയിലാണ് മറ്റൊരു പരാതിയും നൽകുന്നത്. ഷാഫി പറമ്പിൽ നൽകിയ പരാതിയിൽ ഫയൽ സ്വീകരിച്ച സ്പീക്കർ അന്വേഷണത്തിനും ഉത്തരവിട്ടതാണ്. ആ അന്വേഷണമാണ് ആഭ്യന്തര വകുപ്പിന്റെ അടുക്കൽ എത്തുന്നത്. കേരള പോലീസിന്റെ അഴിഞ്ഞാട്ടമായിരുന്നു ഷാഫിക്ക് നേരിട്ട ഈ ആക്രമണത്തിൽ സത്യത്തിൽ ഉണ്ടായത്. ഈ ആക്രമണത്തിൽ നടന്നിട്ട് ഒരു മാസമൊക്കെ ആയിട്ടും ഇതുവരെ നടപടിയൊന്നും കേരള പോലീസ് എടുക്കാത്തതിലാണ് ഏറ്റവും കൂടുതൽ അത്ഭുതമുള്ളത്.